രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ അത് കഴിഞ്ഞത് മുതൽ ഇതുവരെ നിരവധി ആൾക്കൂട്ട കൊലപാതകങ്ങളാണ് നടന്നിട്ടുള്ളത്. ഏതാണ്ട് ഒരു ഡസനോളം ആൾക്കൂട്ട കൊലപാതകവും പിന്നെ യാതൊന്നിലേക്കും പെടാത്ത നിരവധി പേരിനെ, അതായത് ഈ ഇമാംമാർ, ഓരോ പള്ളിയിലത്തെ ഇമാംമാരിനൊക്കെ എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞിട്ടോ കാരണം പറയാതെയോ അടിച്ച് കൊല്ലുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ തന്നെ ജാർഖണ്ഡിലാണെന്നാ തോന്നുന്നത്, ഒരു ഇമാമിനെ വെറുതെ ഓട്ടോറിക്ഷമ സ്കൂട്ടർ പോയിട്ട് മുട്ടിന്നും പറഞ്ഞിട്ട്, അതായത് ഈ ഇമാം വരുന്നത് ഒരു സ്കൂട്ടറിലാണ്, അത് ചെറുതായിട്ട് ഒരു ഓട്ടോറിക്ഷമ തട്ടി, അതോട് കൂടിയിട്ട് അതിലുണ്ടായിരുന്നത് ഫുള്ള് ഈ പിന്നെ മറ്റേ സംഘികളായിരിക്കാം, എന്താ അറിയില്ല. അതോട് കൂടിയിട്ട് ജനങ്ങളവിടെ കൂടിയിട്ട് ആ ഇമാമിനെ അടിച്ചോണ്ട് കൊന്നു. അതായത് മുസ്ലിം ആണെങ്കിൽ അടിച്ചു കൊല്ലുക, അതിന് നിയമമൊന്നും ഉണ്ടാവില്ല, ആരും ശിക്ഷിക്കില്ല എന്നുള്ള ഒരു പ്രത്യേക സാഹചര്യം ഇപ്പൊ ഇന്ത്യയിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് വളർന്നു വരികയാണല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ ആൾക്കൂട്ട കൊലപാതകങ്ങൾ. പിന്നെ അതോടൊപ്പം തന്നെ വീട് തകർക്കൽ, ബുൾഡോസർ പ്രയോഗങ്ങൾ, പിന്നെ മുസ്ലിങ്ങളുടെ വീട്ടിൽ കയറിയിട്ട് എന്തൊക്കെ പാചകം ചെയ്തിട്ടുണ്ട് അത് തിരയുക, അതേപോലെ തന്നെ ഫ്രിഡ്ജൊക്കെ എടുത്ത് കൊണ്ടുപോവുക, ഇനി ഫ്രിഡ്ജിന്റെ ഉള്ളിൽ മാംസം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വീടൊക്കെ പോലീസുകാർ തന്നെ വന്ന് തകർക്കുക, അങ്ങനെ ഒരുപാട് കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷെ എന്നിട്ടും ഇപ്പോ ഈ പാർലമെന്റിൽ നടക്കുന്ന ചർച്ചകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു ഭാഗത്ത് ജയ ശ്രീറാം എന്ന് വിളിക്കും, വേറൊരു ഭാഗത്ത് ജയ ജഗന്നാഥ വർമ്മ എന്ന് വിളിക്കും, വേറൊരു ഭാഗത്ത് ജയ് വിഷ്ണു എന്ന് വിളിക്കും, വേറൊരു ഭാഗത്ത് ജയ് കൃഷ്ണൻ എന്ന് വിളിക്കും. അങ്ങനെ ആകെപ്പാടൊരു മത കോലാഹലമാണ് ഇപ്പോ ഈ ഒരു പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കാണ്ടാമൃഗത്തിനെ തൊലിക്കട്ടിയുള്ള ബി ജെ പിക്കാരോട് നിങ്ങൾ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതായത് ഒരുപാട് അഴിമതി ചെയ്തിട്ടുണ്ടല്ലോ കഴിഞ്ഞ പത്ത് വർഷമായിട്ട്, അത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അവർക്കതൊന്നും പ്രശ്നമില്ല. കാരണം എന്താണ്, ജനങ്ങൾ വോട്ട് ചെയ്തിട്ടല്ലല്ലോ അവർ ഭരണത്തിൽ വന്നത്. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ. അപ്പൊ ഈ പ്രശ്നങ്ങളുടെ ഇടയിൽ ഇപ്പോ ജനങ്ങൾ ചോദിക്കുന്നത് എന്താ അറിയോ, ഇങ്ങനെയൊക്കെ ആയിട്ടും, അതായത് ഇത്രയും ഇത്രയും കുറവ് സമയത്തിനുള്ളിൽ ഇത്രക്കധികം മുസ്ലിങ്ങളെ ആക്രമിക്കുകയും വീട് തകർക്കുകയും ആൾക്കൂട്ട കൊലപാതകം ചെയ്തിട്ട് പോലും എന്തുകൊണ്ടാണ് ഈ പാർലമെന്റിൽ ഈ പറഞ്ഞ രാഹുൽ ഗാന്ധി ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം പോലും ചോദിക്കാത്തത്, പറയാത്തത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഒരാളിട്ട പോസ്റ്റാണ്, പശുക്കടത്ത് ആരോപിച്ച് ഛത്തീസ്ഗഡിൽ ഉത്തർപ്രദേശ് സ്വദേശിയായ മൂന്ന് മുസ്ലിം യുവാക്കളെ തല്ലിക്കൊന്നു. പെരുന്നാൾ ദിനത്തിൽ ബലിയറുക്കാനായി പശുക്കളെ കടത്തുന്നു എന്നാരോപിച്ചാണ് തെലങ്കാനയിലെ മേദക്കിൽ സംഘപരിവാർ അനുകൂലികൾ കലാപം അഴിച്ചുവിട്ടത്. ഫ്രിഡ്ജിൽ ബീഫ് സൂക്ഷിച്ചു എന്ന് ആരോപിച്ച് മധ്യപ്രദേശിൽ പതിനൊന്ന് വീടുകളാണ് തകർത്തത്, പോലീസും അവിടുത്തെ അധികാരികളൊക്കെ ചേർന്നിട്ട്. തിരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ പ്രവർത്തിച്ചു എന്നാരോപിച്ച് ഉത്തർപ്രദേശിലെ മുസ്ലിം പണ്ഡിതന്മാരെ തലക്കടിച്ച് കൊലപ്പെടുത്തി മൂന്ന് പേരെ. അല്ലേ, അത് മുസ്ലിം ആണെങ്കിൽ കൊല്ലുക. യു പിയിലെ അക്ബർ നഗരിയിൽ ഒമ്പത് ദിവസം കൊണ്ട് ആയിരത്തി ഇരുന്നൂറിലധികം കെട്ടിടങ്ങൾ ബുൾഡോസർ വെച്ച് തകർത്തു. അത് ഫുള്ള് മുസ്ലിം ഏരിയയാണ്, അവിടെ മുഴുവൻ മുസ്ലിങ്ങളുടെ വീടാണ്, മുഴുവൻ തകർത്തു. ആയിരത്തി ഇരുന്നൂറിലധികം വീട് തകർത്തു. എന്തെങ്കിലും ഒരു ശബ്ദ കോലാഹലം നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ? ഇല്ല. ആകെ കേൾക്കുന്നത് ജയ് ശ്രീറാം, ജയ് കൃഷ്ണൻ, ജയ് വിഷ്ണു, ഇതൊക്കെ തന്നെ ഉള്ളൂ, വേറൊന്നും തന്നെ ഇല്ല. അപ്പൊ വേറൊരാൾ പറയാണ്, കലാപങ്ങളും തികച്ചും നിയമബാഹ്യമായ കൊലപാതകങ്ങളും ഇടിച്ചു നിരത്തലും തുടരുമ്പോഴും മുസ്ലിങ്ങൾ ഈ രാജ്യത്തെ പൗരന്മാരാണെന്നും അവരെ അന്യായമായി വേട്ടയാടാൻ അനുവദിക്കില്ലെന്നും രണ്ട് വരി ട്വീറ്റ് ചെയ്യാൻ പോലും മൊഹബത്തിനെ കുറിച്ച് വീമ്പടിച്ച് നടക്കുന്ന രാഹുൽ ഗാന്ധിയോ അദ്ദേഹത്തിന്റെ പക്കമേളക്കാരോ തയ്യാറായിട്ടില്ല എന്നാണ് പറയുന്നത്. പാർലമെന്റിൽ ഭരണഘടന ഉയർത്തി കാണിച്ച് ഒന്നാം പേജിൽ പടം വരുത്തിയ ഇന്ത്യ സഖ്യ സേനാനികൾ ആൾക്കൂട്ടക്കൊലയെന്ന ഭരണകൂട വിരുദ്ധത കാണുന്നതേയില്ല. ഇത്രയൊക്കെ പറഞ്ഞിട്ടും അതിനേക്കാൾ ഗുരുതരമായ സംഭവമാണല്ലോ ഈ ആൾക്കൂട്ട കൊലപാതകവും മുസ്ലിങ്ങളെ നോക്കി ടാർഗറ്റ് ചെയ്യലൊക്കെ. അതിനെക്കുറിച്ചൊരു അക്ഷരം പറയുന്നില്ല. ആകെ പറയുന്നത് വിഷ്ണുവിന്റെ ചിഹ്നം ശിവന്റെ ചിഹ്നമാണ് അഭയ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്, എന്തൊക്കെ കാണിക്കുന്നുണ്ട്. ആർക്കും ഒരു ഉപകാരമില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പോസ്റ്റിൽ പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ മുസ്ലിങ്ങൾ വ്യാപകമായി ആക്രമിക്കപ്പെടുന്നു എന്ന് C P I M polit ബ്യൂറോയെങ്കിലും പറയുന്നുണ്ട്, ഒരു പാർട്ടിയെങ്കിലും പറയുന്നുണ്ട്, വളരെ ചെറിയ പാർട്ടിയാണെങ്കിലും ആ പാർട്ടി പറയുന്നുണ്ട്. അപ്പൊ അത് തന്നെ വലിയൊരു കിട്ടലാണ്. പിന്നെ ഇത് ഇന്ന് രാവിലെ സംഭവിച്ചതാണ്. അതായത് ഒരു ട്രക്കില് കുറെ ഈ നാരങ്ങ കൊണ്ടുപോയിരുന്നു, ഓറഞ്ച് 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 കൊണ്ടുവന്ന സമയത്ത് ആരോ പറഞ്ഞു ആ ഒരു ട്രക്കില് പശുവാണെന്ന് പറഞ്ഞു. അതോടുകൂടിയിട്ട് ആ ട്രക്കിനെ നിർത്തിയിട്ട് ആ അതിലത്തെ ഡ്രൈവർമാരൊക്കെ ഇറക്കി അടിച്ചങ്ങോട്ട് കൊല്ലാറാക്കുമ്പോഴേക്കിനും ആരോ പറഞ്ഞു അല്ല അതിൽ പശുവല്ല ഓറഞ്ചാന്ന് പറഞ്ഞത് കൊണ്ട് ജീവൻ കിട്ടി എന്നുള്ള വാർത്തയാണ് ഈ കാണുന്നത്. ഈ രൂപത്തിലാണ് ആർക്കും ആരെയും ആക്രമിക്കാം. പോലീസുകാർ തന്നെ സംഘികൾക്ക് ലൈസൻസ് കൊടുത്തിരിക്കുകയാണ്, നിങ്ങൾ ആരെ വേണമെങ്കിലും പോയി കൊന്നോന്നും പറഞ്ഞിട്ട് അങ്ങനെ അവർ പോയിട്ട് കൊല്ലുന്നു. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഒരു സംഭവത്തിന് വേറൊരു വശം കൂടി ഉണ്ട് കേട്ടോ. ബലാത്സംഗികൾ, കൊലപാതകികളൊക്കെ ആയിട്ടുള്ള ക്രിമിനൽസ് ഉണ്ടല്ലോ, ആ ക്രിമിനൽസിൽ പോലും വേർതിരിവാണ്. ആദ്യമായിട്ട് നമുക്കൊരു വാർത്ത കേട്ട് നോക്കാം.
ഡൽഹിയിൽ ആ, പത്തു വയസ്സുകാരിയെ കൂട്ടബലാത്കാരം ചെയ്ത് കൊലപ്പെടുത്തിയെന്നാണ് വാർത്ത. അയൽവാസികളായ രാഹുൽ, ദേവദത്ത് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കണ്ടേ, രാഹുൽ, ദേവദത്തൻ, ഈ രണ്ട് പേരുകളുള്ള ആൾക്കാര് പത്ത് വയസ്സുള്ള ഒരു പെൺകുട്ടിനെ ബലാത്സംഗം ചെയ്ത് തലക്ക് കല്ലെടുത്ത് എറിഞ്ഞ് കല്ലുകൊണ്ട് കല്ലുകൊണ്ട് കുത്തി കുത്തി കൊന്നു എന്നാ പറയുന്നത്. വളരെ മൃഗീയമാണ്. പക്ഷെ ഞാൻ ഈ വാർത്തയുടെ തുടർച്ച അന്വേഷിച്ചു നോക്കി. അന്വേഷിച്ചു നോക്കിയപ്പോ പ്രത്യേകിച്ചൊന്നുമില്ല. അവരെ പോലീസ് അറസ്റ്റ് ചെയ്തു, ബലാത്സംഗത്തിന് കേസെടുത്തിട്ട് അവിടെ അകത്തിട്ടുണ്ട് എന്ന് മാത്രമാണ് ആ വാർത്തയിൽ വരുന്നത്. പക്ഷെ അതേസമയം മറ്റൊരു വാർത്ത എന്താ ഇവിടെ പറയുന്നത്? രവി എന്ന് പേരുള്ള ഒരാളും ഇമ്രാൻ എന്ന് പേരുള്ള ഒരാളും കൂടിയിട്ട് ഒരു സ്ത്രീനെ ബലാത്സംഗം ചെയ്തു. ബലാത്സംഗം ചെയ്തു കൊന്നിട്ടൊന്നുമില്ല. അത് മാത്രമല്ല, ഇത് പ്രായപൂർത്തിയായ സ്ത്രീയാണ്, ഒരു ഒരു തള്ളയാണ്. അങ്ങനെ ബലാത്സംഗം ചെയ്ത് പോലീസ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ട് എന്താ ചെയ്തെന്നറിയോ? അതായത് രണ്ടുപേർക്കും എതിരെ ഒരേപോലത്തെ ശിക്ഷണ നടപടി എടുക്കണ്ടേ? അതല്ല ചെയ്തത്. ഈ രവിക്കെതിരെ ബലാത്സംഗ കേസ് ചുമത്തിയിട്ട് അവിടെ ജയിലിലിട്ട്, പക്ഷെ ഇമ്രാൻ പറഞ്ഞ ആളിനെ ബലാത്സംഗ കേസ് എടുത്തിട്ട് ജയിലിലിട്ടെന്ന് മാത്രമല്ല, അയാളുടെ വീട് ബുൾഡോസർ വെച്ച് തകർക്കുകയും ചെയ്തു. അപ്പൊ ചില പത്രക്കാർ ചോദിച്ചു പോലീസുകാരോട്, അല്ല ഈ രവി പറഞ്ഞ ആളുടെ വീടെന്താണ് ബുൾഡോസർ വെച്ച് തകർക്കാത്തത്? രണ്ടുപേരും ഒരേ കുറ്റമാണല്ലോ ചെയ്തത്. അപ്പൊ പോലീസുകാർ പറയുന്നത് ഉജ്ജയിനിലത്തെ മുനിസിപ്പാലിറ്റി രവിയുടെ വീട് തകർക്കാൻ സമ്മതിക്കുന്നില്ല. കണ്ടല്ലേ, ഇങ്ങനെയാണ് ന്യായീകരണം. അപ്പൊ അതേ സ്ഥലത്തുള്ള അതേ ഏരിയയിലുള്ള, അതായത് ഇവർ അയൽപക്കമാണ് രണ്ടുപേരും, രവിയും ഇമ്രാനും. പക്ഷെ അതേസമയം ഇമ്രാന്റെ വീട് തകർക്കാൻ അതേ ഉജ്ജയിനിലത്തെ മുനിസിപ്പാലിറ്റിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായതുമില്ല. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇത് മുനിസിപ്പാലിറ്റിയുടെ പ്രശ്നമല്ല, ഇത് ആൾക്കാരുടെ മതം നോക്കി ടാർഗറ്റ് ചെയ്യുക തന്നെയാണ് ചെയ്തത്. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു കേസ് കണ്ടില്ലേ, അതായത് രോഹിത് എന്ന് പറയുന്ന ഒരാള് ആരതി എന്ന് പറയുന്ന സ്ത്രീനെ സ്പാനർ കൊണ്ട്, മുപ്പരെന്തോ ഒരു ഷോപ്പിൽ പറയുന്നത് കാണാൻ തോന്നുന്നുണ്ട്. സ്പാനർ കൊണ്ട് അടിച്ചടിച്ച് പതിനാറ് തവണ റോട്ടിലിട്ട് ജനങ്ങളുടെ മുമ്പിൽ ഇട്ടിട്ട് അടിച്ചടിച്ച് മൃഗീയമായിട്ട് കൊലപ്പെടുത്തി. അതിന്റെ വീഡിയോ കണ്ടിട്ടാ, ഞാൻ ഇപ്പൊ വീഡിയോ ഇടാൻ പറ്റൂലല്ലോ. അങ്ങനെ കൊലപ്പെടുത്തി. അങ്ങനെ നോക്കുമ്പോ എന്താണ്, യാതൊരു പ്രശ്നവുമില്ല. അയാളിനെ പോലീസ് അറസ്റ്റ് ചെയ്തു, ശരി തന്നെ. പക്ഷെ മൊത്തം സംഘി ഗ്രൂപ്പുകൾ മൗനത്തിലാണ്. ഇതെങ്ങാനും ആ രോഹിത്തിന്റെ പേരെങ്ങാനും മാറിയിട്ട് വല്ല ഒരു മുസ്ലിം പേരായിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കാണാമായിരുന്നു. ജഗ പോക ആകെ ബഹളായിരിക്കും. ലവ് ജിഹാദ്, ആ ഭയങ്കര ലവ് ജിഹാദ്. അത് മാത്രമല്ല, അപ്പോഴേക്കും പറയും അയാളുടെ വീട് ബുൾഡോസർ വെച്ച് തകർക്കണം എന്ന് പറയും. ഉടനെ തന്നെ പോലീസുകാർ ഓടിപ്പോയിട്ട് അയാളുടെ വീട് തകർക്കുകയും ചെയ്യും. ആ സമയത്ത് ഒരു മുനിസിപ്പാലിറ്റി തടയില്ല, ആരും തടയില്ല. ഇതിപ്പോ പേരിങ്ങനെ അത് കാരണം ഒരു പ്രശ്നമില്ല, ഒരു വാർത്തയില്ല, അതേപോലെ തന്നെ ലവ് ജിഹാദും ഇല്ല, ഒന്നുമില്ല. അയാളെ മാത്രം അറസ്റ്റ് ചെയ്തു. അത് തന്നെ നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ പുറത്തേക്ക് വിടുകയും ചെയ്യും. പിന്നെ ബാംഗ്ലൂർ എന്നുള്ള സംഭവം, കോലാർ എന്ന് പറയുന്ന സ്ഥലത്ത് മസ്ജിദിന് നേരെ, മുസ്ലിം പള്ളിക്ക് നേരെ കല്ലേറ് വരികയാണ്. അപ്പൊ കല്ലേറ് വരുമ്പോ അവിടുത്തെ മുസ്ലിങ്ങൾ പോലീസിന് പരാതി കൊടുത്തു. പോലീസിന് പരാതി കൊടുത്തപ്പോ ഒരാളിനെ അറസ്റ്റ് ചെയ്തു. ആ ആളാണെങ്കിലോ ആ ലൊക്കാലിറ്റിയിലുള്ള ഒരു ഫോട്ടോഗ്രാഫറാണ്. മൂപ്പരെ പേര് സുബ്രഹ്മണ്യം എന്നാണ്, ഇരുപത്തിമൂന്ന് വയസ്സ്. എന്നിട്ട് അതിനുശേഷം പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. അയാൾക്കെതിരെ ഒരു പെറ്റി കേസ് കൊടുത്തു എന്നാണ് ഈ വാർത്ത പറയുന്നത്. അതേസമയം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കുറച്ച് സംഘികൾ ഒരു ജാഥ നയിച്ചു പോവുകയായിരുന്നു. അയാൾ ഉത്തർപ്രദേശിൽ തന്നെ തോന്നുന്നുണ്ട്, അത് മധ്യപ്രദേശിലാണോ, അങ്ങനെ പോവുകയായിരുന്നു. ആ സമയത്ത് ഒരു ബിൽഡിങ്ങിന്റെ മേലെ നിന്ന് രണ്ട് കുട്ടികൾ തുപ്പി. ആ രണ്ട് കുട്ടികൾ മുസ്ലിമാണ് എന്നുള്ളത് കൊണ്ട് മാത്രം അവരുടെ വീട് മൊത്തം ബുൾഡോസർ വെച്ച് തകർത്ത് കളഞ്ഞു. തകർത്തതിന് ശേഷമാണ് കേസ് കോടതിയിൽ വന്നപ്പോ ഈ കേസിന് സാക്ഷികളുണ്ടായിരുന്നു, തുപ്പുന്നത് കണ്ടു എന്നും പറഞ്ഞിട്ട്. ആ സാക്ഷികൾ പറഞ്ഞു ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടേ ഇല്ല, പോലീസുകാരെ വെളുത്തൊരു കടലാസിൽ ഒപ്പിടാൻ പറഞ്ഞു, ഞങ്ങൾ ഒപ്പിട്ടു, അല്ലാതെ ഞങ്ങൾക്ക് ഒന്നും അറിയില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എന്തായി, അവരുടെ വീടൊക്കെ പോയില്ലേ, ബുൾഡോസർ വെച്ച് തകർത്തില്ലേ, അത് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതിനി എവിടെ പോയാലും കിട്ടൂല. രണ്ട് കുടുംബത്തിനെ വഴിയാധാരങ്ങളാക്കി ചെറിയൊരു കാരണത്തിൽ. ഇവിടെ പള്ളിക്കെതിരെ കല്ലെടുത്തെറിയുന്ന തെളിവുകൾ ഉണ്ടായിട്ട് പോലും പെറ്റി കേസ് മാത്രം. ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആരും മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നില്ല എന്ന് പറയാൻ സാധ്യമല്ല. ഇവിടെ ചന്ദ്രശേഖർ ആസാദ് എന്ന് പറയുന്ന ഭീം ആർമിയുടെ നേതാവ് ഇപ്പൊ പിന്നെ മൂപ്പര് എം പി ആയിട്ടുണ്ടല്ലോ. അപ്പൊ മൂപ്പര് രണ്ട് വാക്ക് പറയണത് കേട്ടു നോക്കാം.
भाई हिंदू धर्म की आस्था का, देश सबकी धर्मों की आस्था का सम्मान करता है। हिंदू धर्म की आस्था है, दस दिन कावड़ चलता है, सारे होटल बंद होते हैं, अस्पताल बंद होते हैं। कई बार ऐसा होगा कि अस्पताल जाना होता है लेकिन उनका साथ जा नहीं सकते, कहीं और को जाते हैं, परेशान होते हैं। लेकिन क्योंकि उनकी आस्था को ठेस ना पहुंचे और उनकी धर्म में कोई रुकावट ना हो, तो लोग सहते हैं उसको, सहते नहीं सहते। लेकिन बीस मिनट अगर ईद वाले दिन नमाज हो रही है तो कह रहे होने नहीं देंगे, ये वहीं पढ़ो, ये वहीं पढ़ो। आप मुझे बताओ, ये सामूहिक होती है, ईदगाह पे होती है, तो सब लोग इकट्ठा होते हैं, तो कह रहे नहीं करने नहीं देंगे, करने नहीं देंगे, ये हो जाएगा वो हो जाएगा। तो क्यों, ये क्या देश एक ही धर्म का है?
बिल्कुल नहीं है,
क्या दूसरे धर्म के लोगों की इज्जत नहीं है?
बिल्कुल है।
क्या उनका सम्मान है? उनके उनकी कोई उनकी कोई इज्जत नहीं है?
क्या उनका कोई आस्था नहीं है?
ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം എല്ലാ മതങ്ങളെയും ആദരിക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഹിന്ദു ആഘോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ പത്ത് ദിവസം മുമ്പ് തന്നെ അടുത്തുള്ള എല്ലാ കടകളും അടുപ്പിക്കും, എന്തിന് ആസ്പത്രി വരെ പൂട്ടിക്കും എന്നാണ് പറയുന്നത്. ആ ഒരു ആഘോഷം വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഈ മുസ്ലിങ്ങൾക്കുള്ള ആഘോഷം പോലെ വർഷത്തിലെ രണ്ടാഘോഷമല്ല ഈ ഹിന്ദു മതത്തിനുള്ളത്. എല്ലാ ദിവസവും ആഘോഷമാണ്, ഒന്നില്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് ആഘോഷമായിരിക്കും. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് ഒരു ആഘോഷം വരികയാണെങ്കിൽ അവിടെ പത്ത് ദിവസം മുമ്പ് തന്നെ ആ ഏരിയ മുഴുവൻ കാലിയാക്കും, ഒക്കെ കൂടി അടച്ചു പൂട്ടി ഈ ഒരു ആഘോഷം വരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും. ആ സമയത്ത് ആ ലൊക്കാലിറ്റിയിലുള്ള മുസ്ലിങ്ങൾക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ മുസ്ലിങ്ങൾ ഒരു അക്ഷരം മിണ്ടാറില്ല. കാരണം എന്താണ്? അതൊരു ആഘോഷമാണല്ലോ, അങ്ങനെ സഹിക്കലാണ് മുസ്ലിങ്ങൾ ചെയ്യാറ് എന്നാണ് ചന്ദ്രശേഖർ ആസാദ് പറയുന്നത്. പക്ഷെ അതേസമയം ഒരു ഇരുപത് മിനിറ്റ് ഈദിന്റെ ദിവസം എങ്ങാനും മുസ്ലിങ്ങൾ നമസ്കരിക്കാൻ പോയിട്ട് ആ പള്ളിയിൽ സ്ഥലം ഇല്ലാത്തത് കൊണ്ട് ഒന്ന് പുറത്ത് നമസ്കരിച്ചാല് ഭയങ്കര പ്രശ്നമാണ്. നമസ്കരിക്കാൻ സമ്മതിക്കില്ല, പോലീസുകാർ വന്നിട്ട് ചവിട്ടി ഓടിക്കുക, നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരെ രണ്ട് ബൂട്ടിട്ട് ചവിട്ടണ ഒരു വീട്ടിൽ ഞാൻ കണ്ട്. പിന്നെ അവർക്ക് അനുവാദം കൊടുക്കാതിരിക്കുക, നിങ്ങളോട് നിസ്കരിക്കണ്ട എന്ന് പറയാം. പിന്നെ ചില സ്ഥലത്ത് ഒരു പള്ളിയിൽ തന്നെ അഞ്ചും ആറും ഈദ് നമസ്കാരമാണ്. കാരണം ഈ ജനങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നിസ്കരിച്ചിട്ട് നിസ്കരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടി ഘട്ടം ഘട്ടമായിട്ടാണ് നിസ്കരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നു. അപ്പൊ മുമ്പ് ചോദിക്കുകയാണ്, എന്താണ് ഈ എല്ലാ മതക്കാർക്കും നല്ല ഫ്രീഡം ഉണ്ട്, എന്താ മുസ്ലിങ്ങൾക്ക് മാത്രം ഫ്രീഡം ഇല്ലാത്തത് എന്ന് വളരെ ആക്രോശപരമായിട്ട് ചോദിക്കുകയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒന്നോ രണ്ടോ ആൾക്കാർ മുസ്ലിങ്ങൾക്ക് വേണ്ടിയൊക്കെ സംസാരിക്കുന്നുണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ യഥാർത്ഥത്തിൽ സംസാരിക്കേണ്ടത് പാർലമെന്റിലാണ്. ആ സംസാരിക്കേണ്ടതാണെങ്കിലോ ഈ പറഞ്ഞ മൊഹബത്തിന്റെ കട ഓപ്പണാക്കി വെച്ച രാഹുൽ ഗാന്ധിയാണ് സംസാരിക്കുന്നത്. മൂപ്പരാണെങ്കിലും അതിന് സമയമില്ല. മൂപ്പർക്ക് ശിവന്റെയും കൃഷ്ണന്റെയും ഒക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്ത് ഇങ്ങനെ കാണിക്കാനേ നേരമുള്ളൂ. പിന്നെ ഈ ഒരു വ്യക്തി ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു തീവ്രവാദിയാണ്, മുസ്ലിം വിരോധിയാണ്. മൂപ്പരുടെ പേര് നരസിംഹാനന്ദ സ്വാമി എന്ന് മൂപ്പര് സ്വയം ഇട്ട പേരാണ്. മൂപ്പരുടെ പേരെന്തോ ദാസെന്നോ മറ്റോ ആണ്. അപ്പൊ ഇയാളുടെ പണി എന്താന്ന് വെച്ചാൽ മുസ്ലിങ്ങൾക്കെതിരെ ഇങ്ങനെ വിഷം തുപ്പി തുപ്പി തുപ്പിട്ട് മുഴുവൻ ജനങ്ങളെയും ബ്രെയിൻ വാഷ് ചെയ്യുക. അപ്പൊ ആ ബ്രെയിൻ വാഷിന്റെ ഭാഗമായിട്ട് ഇപ്പൊ പറയാണ്, അതായത് മുസ്ലിങ്ങൾ ഇലക്ട്രീഷ്യന്മാരും പ്ലംബർമാരൊക്കെ ഉണ്ടാവുമല്ലോ, അവര് ഹിന്ദുക്കളുടെ വീട്ടിലേക്ക് ചെന്നിട്ട് അവിടെ വെച്ചിട്ട് ഹിന്ദു പെൺകുട്ടികളൊക്കെ ലൈംഗികമായിട്ട് ഉപയോഗിക്കും എന്നാണ് പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കണം, വീട്ടിലേക്ക് ഇലക്ട്രീഷ്യൻ, പ്ലംബർ, അതുവരെ മൂപ്പര് ചിന്തിച്ച്. ചുരുക്കി പറഞ്ഞ എന്താ പറയുക, ഇയാൾ നന്നായിട്ട് അഡൽട്സ് ഓൺലി പടം കാണുന്ന ആളാണ്. അപ്പൊ അതിലൊക്കെ ഇങ്ങനെ എന്തിലൊക്കെ കാണിക്കല്ലോ, അത് കണ്ട് കണ്ടിട്ട് ആ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് മുസ്ലിങ്ങളുടെ പെരടിക്കിടാന്നും പറഞ്ഞിട്ട് വന്നിട്ടാണ് ഇപ്പോ ഇലക്ട്രീഷ്യനും പ്ലംബറും ഒക്കെ ഇങ്ങനെ നടന്ന് ഹിന്ദു പെൺകുട്ടികളെ ചൂഷണം ചെയ്യാണെന്ന് പറഞ്ഞു വരികയാണ്. ഈ പ്ലംബർമാരും ഇലക്ട്രീഷ്യന്മാരും വരിക തന്നെ ഈ ഭർത്താക്കന്മാർ പുറത്തു പോയ സമയത്താണ്. അപ്പൊ ഭർത്താക്കന്മാർ പുറത്താണെങ്കിൽ പിന്നെ സ്ത്രീകളുമായിട്ട് കിടക്ക പങ്കിടാലോ എന്നും പറഞ്ഞത്ര വരുന്നത്. അപ്പൊ ഈ രൂപത്തിലാണ് മുസ്ലിം വിരോധം ഓരോരോ അണുമണിയിലും ഓരോ മൈക്രോസ്കോപ്പ് വെച്ചിട്ടാണ് ജനങ്ങളുടെ മനസ്സിലേക്ക് കുത്തി കയറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാ തരം ദ്രോഹം സഹിക്കുന്നത് മുസ്ലിങ്ങൾ തന്നെ, എല്ലാത്തരം പഴി കേൾക്കുന്നത് മുസ്ലിങ്ങൾ തന്നെ. ഇപ്പൊ തന്നെ മോദി എന്താ പറഞ്ഞത്? മുഴുവൻ ഹിന്ദുക്കളുടെ ധനം അടിച്ചു മാറ്റിയിട്ട് ഈ താലിമാല വരെ മുസ്ലിങ്ങൾ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. എന്താ മുസ്ലിങ്ങൾ തെണ്ടികളാണോ ഈ ഹിന്ദുക്കളുടെ ഒക്കെ താലിമാല കൊണ്ടുപോകാന്? അപ്പൊ ഇങ്ങനെയാണ് ഇവരുടെ ഈ വർഗീയ പ്രചരണം നടക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഒരാൾ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ആൾ പറയാണ്, ഞാനൊരു എസ് ഡി പി ഐ കാരനല്ല, എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ബീഫ് കഴിച്ച് ഹിന്ദുവിനെ എസ് ഡി പി ഐക്കാരൻ കൊന്നിട്ടുണ്ടോ?
സത്യത്തിൽ എസ് ഡി പി ഐക്കാരെന്നല്ല, ഏതെങ്കിലും മുസ്ലിം ലോകത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ഹിന്ദു ബീഫ് കഴിച്ചു എന്നോ അല്ലെങ്കിൽ പച്ചക്കറി കഴിച്ചു എന്നോ അല്ലെങ്കിൽ പന്നിയിറച്ചി കഴിച്ചു എന്നോ പറഞ്ഞിട്ട് അടിച്ചു കൊന്നിട്ടുണ്ടോ? ഇല്ലല്ലോ, ലോകത്തെവിടെയില്ല. മുസ്ലിങ്ങൾ ബഹുഭൂരിപക്ഷമുള്ള രാജ്യങ്ങളുണ്ട്. മുസ്ലിങ്ങൾ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഭൂരിപക്ഷമുള്ള രാജ്യമുണ്ട്. ഹിന്ദുക്കൾ ഒന്നേകാൽ ശതമാനം മാത്രമുള്ള രാജ്യങ്ങളുണ്ട്. അവിടെ ഒക്കെ തന്നെ ഹിന്ദുക്കൾ നല്ല സമാധാനത്തിലാണ് കഴിയുന്നത്. പക്ഷെ ഇന്ത്യയിൽ പതിനാല് ശതമാനം മുസ്ലിങ്ങൾ ഉണ്ടായിട്ട് പോലും അവർക്കൊരു സമാധാനം പറഞ്ഞ സംഗതിയേ ഇല്ല. അപ്പൊ അതിനെ കുറിച്ചാണ് പറയുന്നത്. അമ്പലം പൊളിച്ചു പള്ളി എടുത്തിട്ടുണ്ടോ? കൂട്ടക്കൊല നടത്തിയിട്ടുണ്ടോ? പള്ളിയിൽ കൊണ്ടുപോയി ഹിന്ദു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്നിട്ടുണ്ടോ? ഉദാഹരണമായിട്ട് ആസിഫിന്റെ കാര്യം പറയാണ്. എല്ലാ ആക്രമണങ്ങളും ഹിന്ദുത്വ തീവ്രവാദികൾ ചെയ്തിട്ടും മുസ്ലിമിനെ തീവ്രവാദി എന്ന് ചാപ്പ കുത്തുന്നതിന്റെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിക്കുകയാണ്. ഇതിപ്പോ ഇന്ത്യയുടെ കാര്യം മാത്രമല്ല, നിങ്ങൾക്ക് ലോകത്തെവിടെയും മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള രാജ്യത്തെടുത്താൽ തന്നെ ഒരു സ്ഥലത്തും ഒരു ഹിന്ദുവിനെ കൊണ്ടും വിളിക്കട അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് തല്ലിക്കൊല്ലുക അല്ലെങ്കിൽ അവരുടെ ആരാധനാലയങ്ങൾ തകർക്കുക ഒന്നും തന്നെ മുസ്ലിം രാജ്യങ്ങളിൽ സംഭവിക്കുന്നില്ല. അപ്പൊ പറയും പാകിസ്ഥാന്റെ ഒരു ഉദാഹരണമായിട്ട് വരും, ഓടി വരും പാകിസ്ഥാനിലെ ഒരു അമ്പലം തകർത്തില്ലേ, പാകിസ്ഥാനിലെ ഒരു അമ്പലം തകർത്തു കുറച്ച് ഫനാറ്റിക്സ്. ഉടനെ തന്നെ സർക്കാർ എന്താ ചെയ്തത്? കൈയടിക്കല്ല ചെയ്തത്, നേരെ വന്നിട്ട് എല്ലാവരും ജയിലിലാക്കിയത് മാത്രമല്ല അതേപോലത്തെ ഒരു അമ്പലം അവിടെ വെച്ചു കൊടുത്തു. അതായത് ഇന്ത്യയിലെ പോലെ മുസ്ലിം പള്ളികൾ തകർക്കുക, എന്നിട്ട് ഈ ഒരു സർക്കാർ തന്നെ സന്തോഷിക്കുക, അവർക്ക് ഒരു നഷ്ടപരിഹാരം കൊടുക്കാതിരിക്കുക, അക്രമകാരികൾക്ക് സംരക്ഷണം കൊടുക്കുക, ഇതൊന്നും പാകിസ്ഥാനിൽ ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വല്ലാതെ കിടന്നിട്ട് ഈ പാകിസ്ഥാനുമായിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. മുസ്ലിം രാജ്യം വേറെയും കിടക്കുന്നുണ്ട് പത്തൊമ്പതെണ്ണം. ആ ഉദാഹരണം എടുക്കാലോ, എന്തുകൊണ്ടാണ് ആ ഉദാഹരണം എടുക്കാത്തത്? അപ്പൊ മനസ്സിലല്ലേ, ഇന്ത്യക്കകത്തും പുറത്തും മുസ്ലിങ്ങൾ ഒരു തരത്തിലും അന്യമതസ്ഥരെ ആക്രമിക്കുന്നില്ല. ഇപ്പൊ ഇന്ത്യക്കകത്ത് തന്നെ മുസ്ലിങ്ങൾ ഇന്നേ വരെ ഒരു അമ്പലത്തിന്റെ മുമ്പിൽ പോയിട്ട് ഡാൻസ് ആടുകയോ വാളെടുത്ത് വീശുകയോ കല്ലെടുത്തെറിയുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. എന്നിട്ടുമാണ് ഈ രൂപത്തിൽ മുസ്ലിങ്ങളെ എല്ലാ തുറയിലും ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഈ സർക്കാരിന്റെ സഹായത്തോട് കൂടിയിട്ട് തന്നെ, പോലീസുകാർ കൂട്ടുചേർന്നുകൊണ്ട് തന്നെ, അതേപോലെ തന്നെ അധികാരികൾ മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ ആരോ ആയിക്കോട്ടെ എല്ലാവരും ഒത്തുചേർന്നിട്ടാണ് മുസ്ലിങ്ങളുടെ വീട് തകർക്കാൻ ഭയങ്കര തിരക്കാണ് ഉത്തരേന്ത്യയിലൊക്കെ. എന്ന് മാത്രമല്ല കേരളത്തിലും പറയുന്നുണ്ടല്ലോ, സുരേഷ് ഗോപിയൊക്കെ പറയുന്നുണ്ടല്ലോ, ഒരു ബുൾഡോസർ യോഗി കേരളത്തിലും ഭരിക്കാൻ വരണം എന്ന് സുരേഷ് ഗോപി പച്ചക്ക് തുറന്നു പറയുന്നുണ്ടല്ലോ. എന്ന് വെച്ചാൽ നല്ല ആഗ്രഹമുണ്ട്, കേരളത്തിലെ മുസ്ലിങ്ങളുടെ വീടൊക്കെ തകർക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, അത് നടക്കാത്തത് കൊണ്ടാണ്. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് മോഹങ്ങൾ ഉള്ളിൽ വെച്ച് നടക്കുന്ന ആളുകൾ കേരളത്തിലുമുണ്ട്. ഉത്തരേന്ത്യയിലാണെങ്കിൽ പിന്നെ ആ മോഹം പൂവണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇത്രയും ക്രൂരത. എന്നാൽ ഇവിടെ ചോദ്യം അവശേഷിക്കുന്നത്, ഇത്രയും ക്രൂരത നടന്നിട്ടും എന്തുകൊണ്ടാണ് പാർലമെന്റിൽ ഈ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇന്ത്യ സഖ്യത്തിന്റെ ആൾക്കാരോ എന്തുകൊണ്ട് മോദി അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അമിത്ഷാ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, മുഖത്ത് നോക്കി എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്നത് പോലെ വേറെ ഒരു സമൂഹവും ഇന്ത്യയിൽ ആക്രമിക്കപ്പെടുന്നില്ലല്ലോ. എന്തുകൊണ്ട് ഇതാ ഇന്നലെ ഇത് നടന്നു, മിനിഞ്ഞാന്ന് ഇത് നടന്നു എന്ന് പറഞ്ഞിട്ട് ചോദ്യം ചോദിക്കുന്നില്ല? അല്ലെങ്കിൽ പത്ത് വർഷമായിട്ട് ആൾക്കൂട്ട കൊലപാതകങ്ങൾ ബീഫിന്റെ പേരിൽ നടക്കുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ കണ്ണടക്കുന്നു എന്ന് ചോദിക്കണ്ടേ? ചോദിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും ചോദിക്കാനുള്ള ഒരു ആണത്തം കാണിക്കണ്ടേ? അത് കാണിക്കുന്നില്ല. അതാണ് ഇപ്പൊ എല്ലാവരും പരാതി പറയുന്നത്. അപ്പോ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.